അതായത് ഈ പെണ്ണിൻ്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവര് ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്. നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി, ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്. ആണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലൊക്കെ തല്ലുകയായിരുന്നു. പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇട്ടെറിഞ്ഞു പോയത്. ഇവന് കുറെ പെണ്ണ് കേസുണ്ട്. ഇവന് ഇവന് ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഫാമിലി തന്നെ നശിപ്പിച്ചു.
പാർത്ഥന് ഒളിച്ചോടണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ഒളിച്ചോടണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല,
അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒളിച്ചോടുവോ?
പറയാൻ പറ്റത്തില്ല. നമുക്ക് അവരുടെ സാഹചര്യങ്ങളാണല്ലോ നമ്മളെ ഒളിച്ചോടുമോ ഇല്ലയോ എന്നൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
ഈ കുടുംബത്തിലെ തന്നെ പണി കൊടുക്കുന്ന ഒളിച്ചോട്ടങ്ങളുണ്ട് അല്ലേ?
ഉം. ഉം.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വളരെ ശ്രദ്ധേയമായ ഒരു ഒളിച്ചോട്ടം.
അതെ അതെ അതെ.
അതെ, തമാശ രൂപേണയാണെങ്കിൽ ഒരു പെൺകൊച്ചിൻ്റെ ജീവിതവും രണ്ട് പിള്ളേരുടെ ജീവിതവും നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടം. ഒരു വൈപ്പ് മുടിക്കാരനായ ചേട്ടനും അയാളുടെ ഭാര്യയുടെ അനിയത്തിയും പതി പത്ത് പതിനഞ്ച് വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണ്, ചേട്ടനോടൊപ്പം ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലൈവൊക്കെ ഇട്ടാണ് രണ്ടുപേരും കൂടെ ഒളിച്ചോടിയത്. പക്ഷേ ഈ ഒളിച്ചോട്ടത്തിന് ഒരൊറ്റ ദിവസത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് വമ്പൻ ട്വിസ്റ്റ്. പെങ്കൊച്ചിപ്പോൾ ഈ ഒളിച്ചോടി പോകുന്നവർക്കെല്ലാം മുസ്ലിം മതത്തിലേക്ക് ചെന്ന് കയറാൻ പറ്റും.
ഉം.
കാരണം അവൾ പറയുന്നത് ഞാനിനി മുസ്ലിം ആകുമെന്നാണ്.
ഉം.
അതെന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല.
ഉം. അവർ സംരക്ഷിക്കും, അതായിരിക്കും.
അതായിരിക്കും അവർ ഒളിച്ചോടിയാലും കുഴപ്പമില്ല, പോക്ക് കേസാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങ് വാ ഞങ്ങൾ രക്ഷിച്ചോളാം എന്നുള്ളതാണോ?
അത് ഈ അടുത്ത് നമ്മൾ ഹാദിയ കേസ് കണ്ടില്ലായിരുന്നു.
ഉം.
ഹാദിയ അ- അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പ്രണയിക്കുന്നു. അവർ സുപ്രീം കോടതി വരെ ഹാദിയയ്ക്ക് അവരുടെ കൂടെ പിന്നെ പോകാനുള്ള അവസരം ആ, കൊടുക്കുന്നു. പക്ഷെ അതിനുശേഷം ഈ പുള്ളിക്കാരൻ ഇവളെ ഉപേക്ഷിച്ചു.
ഉം.
എന്നിട്ട് ഈ- ഈ ഇവളുടെ മുഴുവൻ കാര്യങ്ങളും നോക്കിയത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഘടനയായിരുന്നു. അവൾ വേറൊരാളെ കെട്ടി ഏ, ക- കല്യാണം കഴിഞ്ഞ് പോയി.
ഉം.
ആ മഹത്തായ പ്രണയമൊന്നും ഇവിടെ ഇല്ല.
ഉം.
ഇവിടെ സംഭവിച്ചത് അതിലും മഹത്തായ ഒരു പ്രണയമാണ്.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ പുരോഗമനവാദികൾക്കൊക്കെ ആ, അഭിമാനം കൊള്ളാം.
ആ,
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്ന് പറയുന്ന ഫെമിനിസ്റ്റ് വാദികൾക്കും ഈ ഫെമിനിസ്റ്റുകളെ ഒന്നും കണ്ടില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു ഈ കാര്യത്തിൽ, ആ ഒളിച്ചോട്ടത്തിൽ.
ഈ ഒളിച്ചോട്ടത്തിൽ
അതായത് ഈ പുരോഗമനത്തിൻ്റെ അങ്ങേ അറ്റമാണല്ലോ.
പ്രമുഖരല്ലല്ലോ ഓടിയത്.
ആ അതായിരിക്കാം ഒരു പക്ഷേ. എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് എൻ്റെ ചേച്ചിയുടെ ഭർത്താവുമായിട്ട് എനിക്ക് പ്രണയമുണ്ട്. കഴിഞ്ഞ പതിനാറ് പതിനേഴ് വർഷങ്ങളായി ഞങ്ങൾ പ്രണയത്തിലാണ്. അതായത് എൻ്റെ ചേച്ചിയെ ചേട്ടൻ പെണ്ണ് കാണാൻ വന്നത് മുതലേ ഞങ്ങൾ കണ്ണും കണ്ണും ഒന്ന് കോർത്തിരുന്നു. അതിനുശേഷം ചേച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഒന്ന് കണക്റ്റഡായി. അതിനുശേഷം ചേച്ചിയോട് ചേട്ടൻ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഒരു മൂന്ന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി എന്നൊരൊറ്റ തെറ്റ് മാത്രമേ ചേട്ടൻ ചേച്ചിയോട് ചെയ്തിട്ടുള്ളൂ. ചേച്ചി വളരെ ക്രൂരയാണ്. എനിക്ക് ഞാനില്ലാതെ ചേട്ടനോ ചേട്ടനില്ലാതെ എനിക്കോ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പുറകെ വരികയേ ചെയ്യരുത്. അപ്പോൾ അപ്പുറത്തുനിന്ന് ചേട്ടൻ പറയുന്നുണ്ട് എൻ്റെ പുറകെ തീരെയും വരരുത് എന്ന്.
അല്ല, ഒരു വരവ് കൂടി ഞാൻ വരും, രണ്ടു പേരെ കൂടെ എനിക്ക് കൊണ്ടുപോകാൻ, രണ്ടുപേരെ കൂടെ പൊക്കാനുണ്ട് ആ വരവ് കൂടി.
ഉണ്ട് ഉണ്ട് ഇങ്ങനെ വരേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ
എന്നിട്ട് അവിടെ ഇരുന്ന് എന്നെ കെട്ടിപ്പിടിക്കുക ഉമ്മമ്മയ്ക്ക്.
ആ അങ്ങനെയല്ല ഈ പറയുന്നുണ്ട്. അത് ഈ ഇവിടുത്തെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവളിങ്ങനെ പറയും, എന്ത് എൻ്റെ ചേട്ടൻ എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് പോകുന്നുണ്ട്, തെളിയിക്കാൻ വേണ്ടിയിട്ടേ ആ രീതിയിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവൾ പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങൾ രാത്രി പോയിട്ട് ഞങ്ങൾക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നെ എന്നെ സന്തോഷിപ്പിക്കാൻ ചേട്ടൻ അറിയാം, എന്നെ ആഹ്ലാദിപ്പിക്കാൻ അറിയാം, എനിക്ക് വീട്ടിൽ നിന്ന് കളിക്കാൻ പോകാൻ പോലും പറ്റുന്നില്ല, ഒന്ന് കളിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൾ പറയുന്നുണ്ട്. ഫുട്ബോൾ കളി അങ്ങനെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, എനിക്കറിയില്ല. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഇന്ന് ഞാൻ ഇനി മുതൽ കളിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് എനിക്ക് തോന്നുന്നു ഈ ഈ കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ എന്തോ ഇവളെ മതിയായി കാണും. കാരണം ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിച്ച് മടുത്തു. അങ്ങനെ മടുത്തത് കൊണ്ട് ചേട്ടൻ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് ചേട്ടൻ മുങ്ങി. ചേട്ടൻ വന്നു ചേട്ടൻ വന്നു ഏതോ സിനിമയിൽ പറയുന്നുണ്ട്. അതുപോലെ ചേട്ടൻ മുങ്ങി ചേട്ടൻ മുങ്ങിയതാണ്. അന്ന് ഇത്രയും വളരെ ഗൗരവത്തോടു കൂടി വീഡിയോ ഇട്ടവൾ പിറ്റേന്ന് പറയുന്നത് എന്നെ വീട്ടിൽ കയറ്റുന്നില്ലേ ഓടി വരണേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ വീഡിയോ ആണ് പിന്നെ ഈ കുട്ടി ഇട്ടത്. പിന്നെ ഈ പറഞ്ഞ തന്നെ പറയുന്ന പോലെ പിന്നെ നിങ്ങൾ ആരും സഹായിച്ചില്ലെങ്കിൽ എനിക്കൊരു പട്ടിയുടെ സഹായം വേണ്ട, ഞാൻ മുസ്ലിമിലേക്ക് പോകുന്നു. ഞാൻ ചോദിക്കുക, എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഇസ്ലാം സുഹൃത്തുക്കളെ, മുസ് മുസ്ലിം മത ആളുകളുണ്ടല്ലോ, ഇങ്ങനത്തെ കുറേ ആളുകളെ നിങ്ങൾ അങ്ങോട്ട് കയറ്റാൻ വേണ്ടി നിങ്ങളിങ്ങനെ സന്തോഷപൂർവ്വം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണോ? ആ എവിടെ കയറുന്നു അവിടെ മുടിയും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
യഥാർത്ഥത്തിൽ ധന്യ, പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ല, പ്രണയം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കല്യാണം കഴിഞ്ഞ ഒരു ഭാര്യയും ഭർത്താവും അവരിങ്ങനെ സ്നേഹിച്ചു പോകുന്നതിനിടയ്ക്ക് അവരെന്തെങ്കിലും കാരണവശാൽ വേർപിരിഞ്ഞു, വിവാഹം ബന്ധം വേർപിരിഞ്ഞു എന്ന് വിചാരിക്കുക. വേറെ വേർവിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കുകയോ പ്രേമിക്കുകയോ എന്നെ ലിവിങ് ടുഗദർ നടത്തുകയോ എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ഒരു കുടുംബത്തിനുള്ളിൽ മൂന്ന് കുഞ്ഞുങ്ങളുള്ള സമയത്ത് ആ കുഞ്ഞുങ്ങളുള്ള സമയം തന്നെ ഈ ഭാര്യയുടെ അനിയത്തിയുമായിട്ട് ഒളിച്ചോടിയിട്ട് ആ ഭാര്യയെ ഇവൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഈ ഈ പെണ്ണിനെ, ഈ സോറി പെണ്ണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല കേട്ടോ, ആ സ്ത്രീയെ, ആ വനിതയെ ആ വനിതയെ ആ സ്ത്രീയെ ഒരു ഉളുപ്പുമില്ലാതെ കുറ്റം പറയുകയാണ്.
അത് സ്ത്രീയെ ബഹുമാനത്തോടുകൂടെ തന്നെയാണ്.
ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാവോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാവോ? ഇവന് നാണമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, കുറ്റം പറയാൻ ഇവന് ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത്രയും വലിയ തെമ്മാടിത്തരം തെറ്റും ആ പെൺകുട്ടിയോട് ചെയ്തിട്ട് എന്ത് യോഗ്യതയാണ് ഇവനും ഇവൾക്കുള്ളത്? എന്നിട്ട് ഇവള് തന്നെ പറയുന്നുണ്ട് ശമ്പളം കിട്ടാനാണ് ഇത്രയും ദിവസം കാത്തിരുന്നത്.
തൊഴിലുറപ്പിൻ്റെ ശമ്പളമായിരിക്കും.
ശമ്പളം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ പോകാം. അപ്പം ശമ്പളം നാളെ തിങ്കളാഴ്ച കിട്ടും. ശമ്പളം വാങ്ങി ആ പണം എടുത്ത് വയ്പ്പ് മുടിക്കാരൻ ചേട്ടൻ മുങ്ങി.
ഉം. അതെ, അതാണ്.
ഏ അപ്പോൾ ഇത് ഇത് ഇതെന്ത് പ്രണയമാണ് വാർത്ത? ഇതിലെവിടെയാണ് പ്രണയം? ഇത് അവിഹിതമാണ്. ഈ നമ്മുടെ നാട്ടുഭാഷയിൽ പറയുന്നത് പോലെ പ്രായം കുറഞ്ഞൊരു പെണ്ണിനെ കിട്ടിയപ്പോൾ അവനത് ഉപയോഗിക്കാൻ തോന്നി, അവൻ്റെ മാക്സിമം അവൻ ഉപയോഗിച്ചു. അത് എന്താ പറയുക, ഉപയോഗം കഴിഞ്ഞപ്പോൾ അവൻ വലിച്ചെറിഞ്ഞിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയി. ഇനി വീട്ടിൽ കയറ്റില്ല. പിന്നെ ലൈവ് ഇട്ട് നാട് മുഴുവൻ അറിഞ്ഞു, മൊത്തം ചീത്തപ്പേരായി. ഇനി ആ പെൺകുട്ടി എങ്ങോട്ട് പോകും? ഒരിടവും പോകാനില്ലാത്തവർക്ക് ചെന്ന് കയറാനുള്ളതാണോ മുസ്ലിം മതം?
അല്ല, അത് ശരിയാണത്.
നല്ലവരായ മുസ്ലിം മുസ്ലിങ്ങളുണ്ട്, അവരാരും ഇതിനെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കുടുംബത്തെ നശിപ്പിച്ച് പിന്നെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാതാക്കി, രണ്ടുപേരുടെ ഭാഗത്തുമുണ്ട് തെറ്റ്. സ്വന്തം പെങ്ങളെപ്പോലെ കാണേണ്ട പെൺകുട്ടിയെ മറ്റ് കാമ കണ്ണുകളോടെ കണ്ട് അവളും ആ അയാളുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്ത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണ്, ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ കാണേണ്ട ഒരാളിനെ പിന്നെ എന്താ പിന്നെ തൻ്റെ എന്താ പറയുക വേഴ്ചകൾക്ക് അല്ലെങ്കിൽ ലൈംഗിക ആസ്വാദനത്തിനുള്ള ഒരു ഉപകരണമായി ഉപയോഗിച്ചു. എന്നിട്ട് അയാളോടൊപ്പം ഒരു ദിവസം ഇറങ്ങിപ്പോകുന്നു. കല്യാണം നിശ്ചയിച്ച പെൺകുട്ടിയാണ്, ഗുരുവായൂരെന്നാണ് പറയുന്നത്, ഇവരുടെ വീട് ഗുരുവായൂരാണ് എന്നാണ് പറയുന്നത്. അതായത് ആ പെൺകുട്ടി പറയുന്നത്, കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു, നാട്ടിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ അവൻ പോയി. ഗുരുവാ ഗുരുവായൂരായിരുന്നു. ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അച്ഛനും അമ്മയും വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും. ഈ പറയുന്നതിൻ്റെ ശബ്ദരേഖയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക, നിശ്ചയിച്ചു വെച്ച കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല, എല്ലാവരും നിർബന്ധിച്ചത് കാരണമാണ് സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. ഇത് ചേച്ചിക്ക് മാത്രമേ അറിയൂ. സത്യം പറഞ്ഞാൽ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എനിക്ക് ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഏട്ടനും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിച്ചൊന്നും വരരുത്. ഇന്ന് വരെ വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് എല്ലാം ചെയ്തത്. ഏട്ടൻ വന്ന് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ ഞാൻ എടുത്തിടുന്നത്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ച് ഒരു പ്രശ്നവും ഞങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. ഇതാണ് ഈ പെങ്കൊച്ച് പറയുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ചേട്ടന് ഞാനില്ലാതെ ഈ വർഷങ്ങളോളം സ്നേഹിച്ച ചേട്ടൻ ഒറ്റ ദിവസം കൊണ്ട് എവിടെ മുങ്ങി?
എൻ്റെ ഏട്ടാ ഒരു കാര്യം പറയട്ടെ ധന്യ, ഇതിലേ ഇത് അല്ല അതെ ഇതിലേ ഒരു വലിയ കാര്യമുണ്ട്.
എൻ്റെ ഏട്ടാ.
അതായത് ഈ ഈ പറയുന്ന ഈ ഇവനുണ്ടല്ലോ, അയാളുടെ പേരെനിക്കറിയില്ല.
ആ പേര് വന്നിട്ടില്ല, പേര് പുറത്ത്.
ആ ആ പുള്ളി ഇവളുമായിട്ട് പ്രണയത്തിലാണ്. പ്രണയമൊന്നുമല്ല, ഇത് അസൽ കാമമാണ് സംഭവം. അപ്പോൾ കാമത്തിൻ്റെ പുറത്ത് പ്രണയിക്കുന്നു. അങ്ങനെ പ്രണയിച്ചിട്ട് ഇവളെ ഇവൻ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. അതായത് നിന്നെ കല്യാണം കഴിക്കാം, നമുക്ക് ഒളിച്ചോടാൻ നോക്കാം. പക്ഷേ എന്തെങ്കിലും തരത്തിലൊരു ഒരു ബന്ധത്തിലൊക്കെ ഏർപ്പെടണമെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യമൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവൾ ഞണ്ട് പിടിക്കുന്ന പോലെ ഇയാളെ പിടിച്ചിട്ടുണ്ട്. കാര്യം എന്താണ്, കല്യാണം കഴിക്കുമല്ലോ, അങ്ങനെ രക്ഷയില്ലാതെ ഗത്യന്തരമില്ലാതെ ഇറങ്ങേണ്ടി വന്നതാണ് ഇവർക്ക്. ആ ഇറങ്ങുന്ന ഇറങ്ങലിൽ ഇവൾ വീഡിയോ എടുത്തു, അതോടെ അവൻ അതിലും പെട്ടു. സത്യത്തിൽ അതാണ്. പക്ഷേ എന്നിട്ട് ഈ പുള്ളിക്കാരത്തെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പേടിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല ഈ കാര്യത്തിൽ. അതായത് ഈ പെൺകുട്ടി അങ്ങനെ വഴിയാധാരമാകില്ല. കാരണം പെൺകുട്ടി വഴിയാധാരമാകില്ല എന്ന് ഞാൻ പറയുന്നതിന് കാരണം ഈ പെൺകുട്ടിയുടെ സുരക്ഷാ ചുമതലയും മറ്റു കാര്യങ്ങളുമൊക്കെ അല്ല ഫെമിനിച്ചി അസോസിയേഷനും അല്ലെങ്കിൽ സുഡാപ്പി അസോസിയേഷനും കൂടെ ഏറ്റെടുക്കും.
സുഡാപ്പികൾ ഏറ്റെടുത്തു.
ഈ പോയ മുങ്ങിയ പയ്യൻ്റെ കാര്യം men's association, Kerala men's association പ്രത്യേകിച്ച് ആണിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സംഘടനയാണ്.
അതെ.
അപ്പോൾ അവർ എടുക്കും. അവരോട് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അവരത് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും നമ്മുടെ സമൂഹത്തിന് ഇവർ കൊടുക്കുന്ന ഒരു എന്താ പറയുക, സമൂഹത്തിന് ഇവർ കൊടുക്കുന്ന ഒരു ഒരു സന്ദേശം അതെന്താണ് എന്നുള്ളതാണ്. അപ്പോൾ സമയ സമൂഹത്തിന് സന്ദേശം കൊടുക്കുക എന്നതിലുപരിയായിട്ട് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടത്, എന്തായാലും ഇവർക്കെതിരെ കേസൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, ഈ പിന്നെ എന്താണ് പുരോഗമനവും സുരക്ഷയും അല്ലെങ്കിൽ സ്വാതന്ത്ര്യവും ഒക്കെ അങ്ങ് പറഞ്ഞിരിക്കുകയാണ്, ഇതുപോലെ രണ്ട് വീഡിയോ എടുത്തിടുക, അത് മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ ഇതിൻ്റെ വേറൊരു വശം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ ആ പെൺകുട്ടി ചതിക്കപ്പെട്ടതാണെങ്കിൽ, ആ പെൺകുട്ടി പറഞ്ഞു പറ്റിക്കപ്പെട്ടതാണെങ്കിൽ, വിവരമില്ലായ്മയുടെ കാര്യത്തിൻ്റെ പുറത്താണ് ചെയ്തതെങ്കിൽ തെറ്റിതിരുത്തി ആ ആ കുട്ടിയെ ഇപ്പം ആത്മഹത്യയിലേക്ക് തള്ളിവിടണം അല്ലെങ്കിൽ ആ കുട്ടി മരിക്കണമെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങൾ സർക്കാരോ മറ്റു കാര്യങ്ങളോ ചെയ്യും എന്നുള്ളതും ഈ പറയുന്ന മഹാനെ, ഈ പറയുന്ന പ്രണയത്തിൻ്റെ ഉദാത്ത ഉദാഹരണമായ ഈ മഹാനെ ഒന്ന് കേരള പോലീസ് വേണ്ട വിധത്തിൽ സൽക്കരിക്കണമെന്നും ഉള്ളൊരു അഭ്യർത്ഥന കൂടി നമുക്കിതിൻ്റെ കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു ഇനി ചേട്ടൻ അടുത്ത ആളുമായിട്ട് പൊങ്ങുന്നത് വരെ ഒളിവിലായിരിക്കും. എന്തായാലും ചേട്ടൻ അടുത്ത ആളുമായിട്ട് വരട്ടെ.
അതെ,
മുടിയൊക്കെ മാറ്റി, വൈപ്പ് മുടിയൊക്കെ മാറ്റി ഒറിജിനൽ മുടിയൊക്കെ വെച്ച് ധൈര്യമായിട്ട് തിരിച്ചു വരട്ടെ. ഇനി രണ്ടുപേരെ പൊക്കാനുണ്ടല്ലോ. ആ രണ്ടുപേരെ ഇനി രണ്ടുപേരെ പൊക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവരെ പൊക്കാനായിട്ട്.
അല്ല അല്ല അതെ, വേറൊരു കാര്യമുണ്ട്. ഈ സുകുമാരക്കുറുപ്പ് മുങ്ങിയ പോലെ ഈ ചേട്ടൻ ഡെറാഡൂണിൽ പോയി മുട്ടയടിച്ചിരിക്കുന്നുണ്ടാവും മിക്കവാറും.
അതെ, തീർച്ചയായിട്ടും.